ആശ്രമത്തിൽ സഭ നടത്തി ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദിയുടെ ഭാഗമായാണ് വിചിന്തന സഭ സംഘടിപ്പിച്ചത് മാനവികതയെ ഉയർത്തിപ്പിടിച്ച സന്യാസിയായിരുന്നു ചട്ടമ്പിസ്വാമികളെന്ന് വിചിന്തന സഭ ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പി പ്രസാദ് ചൂണ്ടിക്കാട്ടി ജാതിരഹിതവും മതരഹിതവുമായ കേരളം ലക്ഷ്യം വെച്ച മഹാനായ സന്യാസി വര്യനായിരുന്നു ചട്ടമ്പിസ്വാമിയെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായി ആശ്രമത്തിൽ സംഘടിപ്പിച്ച സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജ് അനുസ്മരണത്തിന്റെ ഭാഗമായി ആരോഗ്യ കേരളത്തെക്കുറിച്ചുള്ള വിചിന്തന സഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി ജാതിക്കും മതത്തിനുമതീതമായി മാനവികതയെ ഉയർത്തിപ്പിടിക്കാൻ അതിന് കഴിയുന്നുണ്ടോ എന്നതാണ് പ്രധാന കാര്യം മഹാ അത്ഭുതമാണ് ചട്ടമ്പിസ്വാമി സന്യാസത്തിൽ നിന്നും വ്യതിചലിക്കാത്ത വ്യത്യസ്തനായിരുന്നു സ്വാമി നിർമ്മലാനന്ദഗിരിയെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി ആരോഗ്യരംഗത്ത് ആശങ്കകളും ും നിലനിൽക്കുന്നു ഭക്ഷണവും ജീവിതവും ശൈലിയും വല്ലാത്ത ഉണ്ടാക്കുന്നിടത്താണ് മാറ്റം വിദഗ്ധർ പറയുന്നതായും ചട്ടമ്പിസ്വാമികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ എല്ലാത്തിനും അതീതമായി മനുഷ്യനെ ജാതികതയ്ക്കും മതത്തിനുമെല്ലാം അതീതമായിട്ട് മാനവികതയെ ഉയർത്തിപ്പിടിക്കാൻ ചട്ടമ്പിസ്വാമികൾ കഴിഞ്ഞു എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്കതിന് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പൊ ജാതിരഹിതവും മതരഹിതവുമായ ഒരു കേരളത്തെ ലക്ഷ്യം വെച്ച മഹാനായ ഒരു സന്യാസി വര്യൻ എന്ന് വേണം നമുക്ക് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ചട്ടമ്പി സ്വാമികളെ വിശേഷിപ്പിക്കാം ഓരോരുത്തരും ഓരോരുടേതായ കളങ്ങളിൽ കൊണ്ടും നിറയ്ക്കാൻ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും ഇതൊക്കെ ആയിരിക്കും ഇതിൻ്റെ എല്ലാം പറയും എല്ലാം ഇതാ അപ്പോഴാണ് ഈ ഞങ്ങൾ ഇന്ന് പറഞ്ഞു നടക്കുന്ന എല്ലാമാണ് ചട്ടമ്പി സ്വാമികൾ പറയുന്നതൊക്കെ പറയാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ടാവും പക്ഷേ അത് അങ്ങനെയല്ല എന്ന് അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായ എന്ന വണ്ണം മനസ്സിലാവും എത്ര കൃത്യമായിട്ടാണ് ഇപ്പം വേദാധികാര നിരൂപണം വേദാധികാര നിരൂപണം എഴുതിയ കടലാസിന് തീപിടിച്ചു പോയില്ലല്ലോ എന്ന് അത്ഭുതപ്പെട്ട എനിക്ക് തോന്നുന്നത് നമ്മുടെ പിന്നെ നടരാധ ഗുരുവാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത് എഴുതിയ കടലാസിന് തീപിടിച്ചു പോയില്ലോ എന്ന് കേരളം അത്ഭുതം കൊണ്ടതാണ് ഒരു പുസ്തകത്തെക്കുറിച്ച് ഈ കേരളത്തിന്റെ മണ്ണിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചട്ടമ്പിസ്വാമികളുടെ വേദാധികാര നിരൂപണത്തെക്കുറിച്ച് മാത്രമാണ് എഴുതിയ കടലാസിന് തീപിടിച്ചു പോയില്ലല്ലോ എന്ന് ഈ മലയാളത്തിൻ്റെ മണ്ണ് ഒരു പുസ്തകത്തെക്കുറിച്ച് അത്ഭുതം കൂറിയിട്ടുണ്ടെങ്കിൽ അത് ചട്ടമ്പിസ്വാമികൾ എഴുതിയ വേദാധികാര നിരൂപണത്തെക്കുറിച്ച് മാത്രമാണ് സി ആർ എം എൽ എ അധ്യക്ഷത ൾ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത് ജീവിതത്തിൽ പകർന്നു നൽകിയത് അതൊട്ടും ചോർന്നു പോകാതെ ഈ നിമിഷം വരെയും സമൂഹത്തിന് വെളിച്ചമായി കരുത്തായി മാതൃകയായി വളരെ ശാന്തമായി ഈ ആശ്രമം ഉണ്ട് എന്നുള്ളത് വലിയ പൊതുപ്രവർത്തകനെന്ന നിലയിൽ അഭിമാനത്തോടു കൂടി ഈ ചടങ്ങിൽ സാക്ഷ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ് ഡോക്ടർ ശ്രീജിത്ത് ആർ വേണു അനുസ്മരണ പ്രഭാഷണം നടത്തി ഡോക്ടർ വി പി ഗംഗാധരൻ ഡോക്ടർ മാർത്താണ്ഡൻപിള്ള ഡോക്ടർ വി രമാകൃഷ്ണ രാമാകൃഷ്ണപിള്ള എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു പി എച്ച് ഡി നേടിയ അശ്വതി ഗോപിനാഥിനെ മന്ത്രി ആദരിച്ചു സ്വാമി കൃഷ്ണമയാനന്ദ സ്വാഗതം പറഞ്ഞു ന്യൂസ് ബ്യൂറോ ചവറ